ഇത് നമ്മുടെ ലൂറിലടിച്ച് ഇത് കല്ലിനിടയിൽ നിന്ന് ഓടി വന്നടിച്ചതാണ്. ഇതാണ് നമ്മുടെ മീൻ. ലൂറുണ്ട്, ലോക്കൽ ലൂർ തന്നെയാണ് മീൻ അടിച്ചേക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, മലബാർ ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൾട്രാലൈറ്റുമായിട്ട് വന്നതാണ്. സ്ഥിരം സ്പോട്ട് തന്നെ. നമ്മളുപയോഗിക്കുന്ന ലൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലോക്കൽ ചൈന ലൂറാണ്. ആ ലൂറ് വെച്ചിട്ടാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ മടുപ്പാണ്, വെള്ളം വല്ലാതെ കുറഞ്ഞു പോയി. മഴ കഴിഞ്ഞ് മഴ കുറച്ച് ദിവസമായിട്ട് മഴ പെയ്താ പെയ്യാത്തതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ കുറവാണ്. അതുകൊണ്ട് മീനടിയും കുറവാണ്. അതുകൊണ്ട് നമ്മളിന്ന് പെട്ടെന്ന് തന്നെ കാസ്റ്റിങ്ങൊക്കെ നിർത്തിപ്പോകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ മീനൊക്കെ അടിച്ചതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുത്തത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായ ഹൈപ്പ് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, എങ്ങനെ മീൻ പിടിച്ചതെന്നൊക്കെ കാണാം. ഒരു സ്ട്രൈക്ക് കിട്ടിയിരുന്നു, മീനടിച്ചിട്ടുണ്ട് നമുക്ക്.
നമ്മുടെ സ്ഥിരം വേട്ടമൃഗമായ ചെത്തൻ അല്ലെങ്കിൽ പൂട്ടാൻ എന്ന് പറയുന്ന മീനാണ് നമുക്കിന്ന് അടിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്ക് മീൻ അടിച്ച് അടിച്ചേക്കുന്ന മീൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസിലുള്ള മീനാണ്. ഇതാണ് നമ്മുടെ മീൻ. നമുക്ക് വീഡിയോ എടുക്കാം, വീണ്ടും വീഡിയോ എടുക്കാം. ഇവിടെ ഒരു മൂന്ന് മീൻ നിൽക്കുന്ന കാണുന്നുണ്ട്. ഒരു കടലിലെ ചെമ്പല്ലി പോലെ തന്നെ നമുക്ക് ആറ്റിൽ അല്ലെങ്കിൽ പുഴയിൽ ഫൈറ്റ് തരുന്നൊരു മീനാണ്. ഇതിന് മലബാർ ചുട്ടിച്ചി എന്നൊരു പേരുണ്ട്. ബാക്കിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ പറയാം. ഇതാണ് നമ്മുടെ മീൻ. ലൂറുണ്ട്, ലോക്കൽ ലൂർ തന്നെയാണ് മീൻ അടിച്ചേക്കുന്നത്. വീണ്ടും കാസ്റ്റ് ചെയ്യാം നമുക്ക്. നമുക്കങ്ങനെ വീണ്ടും കാസ്റ്റ് ചെയ്യാം. കാസ്റ്റ് ചെയ്ത് നോക്കാം എന്തെങ്കിലും അടിക്കുമെന്നൊക്കെ. മീനടിച്ചിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് മീനടിച്ചിട്ടുണ്ട്. സെയിം മീൻ തന്നെയാണ്, സെയിം ടൈപ്പ് മലബാർ ചുട്ടിച്ചി തന്നെയാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്ക് രണ്ടാമത് അടിച്ചേക്കുന്നത്. ഇത് ഫൗൾ ഹുക്കാണോ വെച്ചാൽ അല്ല, ഫൗൾ ഹുക്കല്ല, അത്യാവശ്യം ഹുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം. കുറേ പേര് ലൂർ എങ്ങനെ കാസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ അത് കൃത്യമായിട്ട് കാണിച്ചാൽ നല്ലതായിരുന്നു എന്ന് പറയുന്നു. നമ്മൾ ഈ വീഡിയോ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇത് ജസ്റ്റ് നമ്മൾ കാസ്റ്റ് ചെയ്യണം. എങ്ങോട്ടാണ് കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് കാസ്റ്റ് ചെയ്യുന്നു. കാസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ടിച്ച് ചെയ്ത് പോസ് ചെയ്യുന്നു. ഇത് സിങ്കിങ് ലൂറാണ്. ടിച്ച് ചെയ്ത് പോസ് ചെയ്യുമ്പോൾ ഇത് സ്ലോ സിങ്ക് ചെയ്യും. ആ ടൈമിലാണ് നമുക്ക് മീൻ അടിക്കുന്നത്. ചെറുതായിട്ടിങ്ങനെ ടിച്ച് ചെയ്ത് കൊടുക്കാം. നോക്കാം നമുക്ക്. നമുക്കൊരു വെറൈറ്റി മീൻ കിട്ടിയിട്ടുണ്ടെന്ന്. ഒരു പൂളാൻ എന്ന് പറയുന്ന മീനാണ്. ഇവിടെ ഞങ്ങൾ പൂളാൻ എന്നാണ് അതിന് പറയുന്നത്. ഇതാണ് ആ മീൻ. ഇത് നമ്മുടെ ലൂറിലടിച്ച് ഇത് കല്ലിനിടയിൽ നിന്ന് ഓടി വന്നടിച്ച ഈ ഹമോറൊക്കെ ചെയ്യുന്ന പോലെ ഉണ്ട്. ഏതാണ്ട് ഹമോർ പോലൊരു വിചിത്ര രൂപമാണിത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. വലിയ ഫൈറ്റൊന്നുമില്ല. വന്നടിച്ചു, ഓടി വന്നടിച്ചു, സംഭവം തീർന്നു.
മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. ഒരു കുറുവാപ്പറല നമുക്ക് അടിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് വന്നാൽ കുറുവ അടിച്ച കേട്ടോ. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഫൈറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. മീനെ കാണിച്ചു തരാം. ഇത്ര സൈസുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മീൻ. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ. നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഈ സ്പോട്ടിൽ വന്നാൽ സാധാരണ എന്തെങ്കിലും കിട്ടാതിരിക്കാറില്ല. നോക്കാം. ഇന്ന് കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനിനെയൊക്കെ കാണിച്ചു തരാം. എന്ന നമുക്ക് കിട്ടിയത് കിട്ടിയ ലൂറ് എന്നത്തെ പോലെ നമ്മുടെ ചൈന ലൂറിൽ തന്നെയാണ് കിട്ടിയത്. നമ്മളിന്നത്തെ ഫിഷിങ് നിർത്തുകയാണ്. കാരണം എന്താ വെച്ചാൽ മഴ വരുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പുഴയ്ക്ക് വെള്ളം വരാൻ സാധ്യതയുള്ള സീസണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം നിർത്തുകയാണ്. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thanks for watching Malabar Life.